കറിക്ക് വേണ്ടിയുള്ള ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ എന്താണ്ട് കൊച്ചുള്ളി ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുവാണേ. പിന്നെ പുളി കുറച്ചെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി നമുക്കൊരു ഓഫാക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. ഒന്ന് ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ, ചെറിയ വെള്ളമുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി മൂപ്പിച്ചെടുക്കാം. എണ്ണ ഒരുവിധം നല്ല രീതിയിൽ നിങ്ങൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാണുന്നുണ്ടല്ലോ, കാണാമോ എണ്ണ? ഉണ്ടോ? ഇച്ചിരി നല്ല രീതിയിൽ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ മൂത്ത് വരുന്ന അങ്ങനെ വേണം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ഇഞ്ചി നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തേക്ക് കൊച്ചുള്ളിയും കൊച്ചുള്ളി കുറച്ച് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടി റെഡിയാക്കി എടുക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളുടെ കണ്ടോ ഇഞ്ചി മൂത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് തന്നെ നമുക്ക് കൊച്ചുള്ളിയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ സവാളയും കൂടി ആഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. അത് ഒരു ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, കൊച്ചുള്ളി കൊച്ചുള്ളിയും നമ്മുടെ പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ഒത്തിരി പേസ്റ്റ് ആക്കണ്ട, ഒരു ചെറുതായിട്ടൊന്ന് അടിച്ച് എടുക്കാം. പാത്രത്തിനകത്ത് കുറച്ച് ഇച്ചിരി കുറച്ച് എണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്ത് തന്നെ ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് ഇതിനകത്ത് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകും ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് അതിൻ്റെ ആ വെള്ളമാണ് എടുത്ത് വെച്ച്. ഇനി നമുക്കിതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളുടെ ഇഞ്ചി ആ പേസ്റ്റ് ഇതിനകത്തോട്ട് തട്ടാം. ഇപ്പോൾ ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇച്ചിരി തീ നമുക്ക് കൂട്ടി കൊടുക്കാം. ഞാൻ ഈ ഇതിനകത്ത് ശർക്കരയൊന്നും ഇടുന്നില്ല കേട്ടോ. ശർക്കര ചേർക്കുന്നില്ല ഇവിടെ. നമുക്ക് എരിയുള്ളപ്പം പിന്നെ മധുരത്തിൻ്റെ കാര്യമില്ല. എരി ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം മധുരം നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണ്. നമുക്ക് ശർക്കരയുടെ ആവശ്യമില്ല. ഫ്രണ്ട്സ്, ഇത് തിളച്ച് വരുവാണ്. അപ്പോഴത്തേക്കും നമുക്ക് ഇനി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒന്നുകൂടി നല്ല രീതിയിലെല്ലാം കൂടി കിടന്ന് തിളച്ചിട്ട് ഈ എണ്ണ ഉണ്ടല്ലോ, ഈ എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് കുറുകി വരും. അപ്പോഴും നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും അറിയാമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ, പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കരുതേ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇഞ്ചിക്കറി ഇവിടെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഞാനിതിനകത്ത് ശർക്കരയൊന്നും ഇടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഇടാവേ. നമ്മൾ സൂപ്പർ ഇഞ്ചി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കിയതുകൊണ്ട്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, കൊള്ളാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഇവിടെ ഇഞ്ചിക്കറി. കാരണം ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടേ ഇഞ്ചിക്കറിയൊക്കെ ഉള്ളത് നല്ലതല്ലേ. പിന്നെ എനിക്ക് കറി കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഉള്ളവരാണെങ്കിൽ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി ഇഞ്ചിക്കറി എപ്പോഴും സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ഇഞ്ചിക്കറി സെറ്റായിട്ടുണ്ട്. ഓക്കെ.